ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ആയുർവേദ ചികിത്സയിൽ ഏറ്റവും പ്രാധാന്യമുള്ള ഒരു ചെടി പരിചയപ്പെടുത്തുന്നതിനോടൊപ്പം നമുക്കുണ്ടാകുന്ന മസിൽ പെയിൻ, ഓസ്റ്റിയോ ആർത്രൈറ്റിസ്, നടുവേദന, അങ്ങനെ നമ്മുടെ ശരീരത്തിലെ സന്ധി റിലേറ്റഡ് ആയിട്ടുള്ള ഒട്ടുമിക്ക രോഗങ്ങൾക്കും ഏറ്റവും ഫലപ്രദമായി ഉപയോഗിച്ചു വരുന്ന ഒന്നായ എരിക്കിനെ കുറിച്ചാണ്. നമ്മുടെ നാട്ടിൽ ധാരാളമായി, പ്രത്യേകിച്ച് റോഡ് സൈഡിലൊക്കെ ഈ ചെടി കാണപ്പെടുന്നു. രണ്ട് തരത്തിലായി ഈ ചെടി കാണപ്പെടുന്നുണ്ട്, വെള്ളപ്പൂക്കളുള്ളതും നീലപ്പൂക്കളുള്ളതും. ഇതിൽ വെള്ള നിറത്തിലുള്ള പൂക്കളുള്ള എരുക്കാണ് ആയുർവേദ ചികിത്സയിൽ ഏറ്റവും കൂടുതലായിട്ട് ഉപയോഗിക്കാറ്. അർക്കം എന്നാണ് ആയുർവേദത്തിൽ ഇതിനെ അറിയപ്പെടുന്നത്. ഇതിന്റെ ഓരോ പാർട്സും ഓരോ രോഗത്തിനെ ചികിത്സിക്കാനാണ് ഉപയോഗിക്കുന്നത്. നമുക്കുണ്ടാകുന്ന uppooty vedana അല്ലെങ്കിൽ കാൽപാദം വേദനയ്ക്ക് ഇതെങ്ങനെ ഉപയോഗിക്കാമെന്നാണ് ഇപ്പോൾ ഈ വീഡിയോയിലൂടെ കാണാൻ പോകുന്നത്. ഞാനിതിന്റെ ഇലകളൊക്കെ ഒന്ന് സെപ്പറേറ്റ് ആക്കി എടുക്കുകയാണ്. എൻ്റെ കയ്യിൽ നീലപ്പൂക്കളുള്ള എരുക്കും വെള്ളപ്പൂക്കളുള്ള എരുക്കും കിട്ടിയിട്ടുണ്ട്. അതിൽ വെള്ളപ്പൂക്കളുള്ള എരുക്കാണ് ഞാൻ ഇപ്പോൾ ഇവിടെ ഈ തണ്ടിൽ നിന്നും അടർത്തിയെടുക്കുന്നത്. uppooty വേദനയ്ക്ക് ഇത് ഏതെല്ലാം രീതിയിൽ ഉപയോഗിക്കാമെന്നാണ് ഇനി നമ്മൾ പറയാൻ പോകുന്നത്. മൂന്ന് രീതികളാണ് ഈ വീഡിയോയിലൂടെ കാണിക്കുന്നത്. ഇതിൽ നിന്നും കുറച്ച് ഇലകൾ ഞാൻ ഫ്രിഡ്ജിനുള്ളിലേക്ക് സൂക്ഷിച്ചു വെക്കുകയാണ്. അതിനായിട്ട് ഒരു പ്ലാസ്റ്റിക് കവർ എടുത്തിട്ടുണ്ട്. കവറിനുള്ളിൽ ഇതുപോലെ വെച്ചതിന് ശേഷം ജസ്റ്റ് ഇതുപോലെ ഒന്ന് കെട്ടിയിട്ട് ഫ്രിഡ്ജിന്റെ ഏറ്റവും അടിയിലുള്ള ഡ്രൈയിലാണ് വെച്ചു കൊടുക്കാനായിട്ട് പോകുന്നത്. ഒരാഴ്ചയോളം ഇത് കേടുകൂടാതെ ഇരിക്കും. കാരണം നമുക്ക് ഒരാഴ്ച ഈ ഇല വെച്ചിട്ട് നമ്മൾ ഈ ഒരു ടിപ്പ് ചെയ്താൽ മാത്രമേ നമ്മുടെ കാൽ കാൽപാദത്തിന്റെ വേദന മാറി കിട്ടത്തുള്ളൂ. ഇനി നമുക്ക് ഒന്നാമത്തെ രീതി എങ്ങനെയാണെന്ന് നോക്കാം. ഒരു നല്ല പരന്ന ഒരു പാത്രം എടുക്കുക. അതിലേക്ക് എരിക്കിന്റെ ഇലകൾ ഇട്ട് കൊടുക്കുക. എന്നിട്ട് കുറച്ച് വെള്ളം അതിലേക്ക് പിടിക്കുക. നമ്മുടെ കാല് മുങ്ങി നിൽക്കാൻ പാകത്തിനുള്ള വെള്ളം നമ്മൾ ശേഖരിക്കണം. എന്നിട്ട് നമുക്ക് അടുപ്പിൽ വെച്ചിട്ട് നന്നായിട്ട് തന്നെ തിളപ്പിച്ചെടുക്കാം. തിളപ്പിച്ചെടുത്തതിന് ശേഷം അതൊന്ന് ജസ്റ്റ് തണുക്കുന്നത് വരെ വെയിറ്റ് ചെയ്യണം. നന്നായിട്ട് തണുക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ കാല് അതിൻ്റെ ഉള്ളിൽ വെച്ചാൽ വേവാൻ പാടില്ല, പൊള്ളാൻ പാടില്ല. അപ്പൊ നമ്മുടെ കാലിന് കിട്ടുന്നൊരു ചൂടുണ്ട്, അതായത് നമ്മുടെ കാലിന്റെ കാലിന് സഹിക്കാൻ പറ്റുന്നൊരു ചൂട്. ആ ഒരു ചൂടാവുമ്പോഴേക്ക് നമ്മുടെ കാലുകള് ഇതിനുള്ളിലേക്ക് മുക്കി വെച്ചു കൊടുക്കുക. പത്ത് മിനിറ്റോളം ഇത് തുടരുക. അതുപോലെ തന്നെ നമ്മൾ ഏഴ് ദിവസമാണ് ഇത് ഉപയോഗിക്കേണ്ടത്. രാവിലെ എണീറ്റ ഉടനെയും രാത്രി കിടക്കുന്നതിന് മുന്നേയുമാണ് നമ്മൾ ഇത് ഇതുപോലെ ചെയ്യേണ്ടത്.
ഇനി രണ്ടാമത്തെ രീതി എന്താണെന്ന് നോക്കാം. അതിനായി നമുക്ക് വേണ്ടത് പച്ച തൊണ്ടാണ്. ദാ ഈ ഒരു വലിപ്പത്തിലുള്ള തൊണ്ടാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഇവിടെ പച്ച തൊണ്ട് കിട്ടാത്തത് കൊണ്ട് ദാ ഇത്ര ഒരു ഇത് ഈ രീതിയിലൊരു ഉണക്ക തൊണ്ടാണ് ഇവിടെ കിട്ടിയിട്ടുള്ളത്. അപ്പൊ ഞാൻ അതാണ് ഉപയോഗിക്കുന്നത്. നമുക്ക് ഗ്യാസ് അടുപ്പ് കത്തിച്ചു കൊടുക്കാം. ശേഷം നമുക്ക് ഈ തൊണ്ട് ഇതുപോലെ ഈ ഒരു ഭാഗം ഇങ്ങനെ ചൂടാക്കി എടുക്കാം. ഒരുപാട് സമയം വെക്കേണ്ട ആവശ്യമൊന്നുമില്ല, കുറച്ച് സമയം വച്ചിരുന്നാൽ മതി. പച്ച കളറുള്ള തൊണ്ടാണ് ഏറ്റവും നല്ലത്. പച്ച കളർ തൊണ്ടില്ലെങ്കിൽ ആണ് നമ്മൾ ഈ ഒരു രീതിയിലുള്ള തൊണ്ട് എടുക്കേണ്ടത്. തൊണ്ടിവിടെ നന്നായിട്ട് തന്നെ ചൂടായി കിട്ടിയിട്ടുണ്ട്. ഇതൊരു ന്യൂസ് പേപ്പറിന്റെ പുറത്തുതാ ഇതുപോലെ ഈ വീഡിയോയിൽ കാണുന്ന പോലെ വെച്ചിട്ടുണ്ട്. ശേഷം നമ്മൾ എരിക്കിന്റെ ഇലകൾ ദാ ഒരു മൂന്ന് ഇലകൾ ഇതുപോലെ ഇതിന്റെ മുകളിലേക്ക് വെച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് നമ്മളുടെ കാലിന്റെ പാദത്തിൽ എവിടെയാണോ വേദനയുള്ളത് ആ ഒരു ഭാഗം ഇതിന്റെ പുറത്തേക്ക് വെച്ചു കൊടുക്കുക. ചൂടും കൂടെ അടിക്കുമ്പോഴേക്ക് നല്ലതായിട്ട് വേദന കൂടും. പക്ഷെ അത് ഇടയ്ക്കിടയ്ക്ക് കാലൊന്ന് എടുത്തു മാറ്റി എടുത്തു മാറ്റി വെച്ചു കൊടുക്കുക. ഇത് ഒരു പത്ത് മിനിറ്റ് അല്ലെങ്കിൽ ഇതിന്റെ ചൂട് പോകുന്നത് വരെ നമുക്കിത് ചെയ്യാവുന്നതാണ്. ഇതും രാവിലെയും വൈകുന്നേരവും നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെയാണ് ചെയ്യേണ്ടത്. ഇനി നമുക്ക് മൂന്നാമത്തെ രീതി ഏതാണെന്ന് നോക്കാം. അതിനുവേണ്ടി ഒരു ഇഷ്ടികയാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. ഇഷ്ടിക നന്നായിട്ട് ചൂടാക്കിയിട്ട് വേണം എടുക്കേണ്ടത്. ഇവിടെ ഞാൻ വെറുതെ ഒന്ന് കാണിക്കുന്നേ ഉള്ളൂ, ഞാൻ അതുകൊണ്ട് ഇഷ്ടിക ചൂടാക്കിയിട്ടില്ല. നമ്മൾ ഉപയോഗിക്കുമ്പോൾ ഇഷ്ടിക ചൂടാക്കിയിട്ട് എടുക്കുക. ചൂടാക്കി എടുത്തതിന് ശേഷം ഇതുപോലെ ഒരു മൂന്ന് ഇല മതിയാകും, അതിന് വെച്ചു കൊടുക്കുക. വെച്ചതിന് ശേഷം ഇതിന്റെ മുകളിലേക്ക് അല്പം ഇന്ദുപ്പാണ് ഇട്ട് കൊടുക്കേണ്ടത്. ഇന്ദുപ്പ് ഇതുപോലെ ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ ഇതിന്റെ മുകളിലേക്ക് വീണ്ടും ഓരോ ഇലകൾ കൂടി വെച്ചു കൊടുക്കുക. എൻ്റെ കയ്യിൽ ഇന്ദുപ്പ് ഇല്ലാത്തത് കൊണ്ട് സാധാ ഉപ്പാണ് ഞാനിവിടെ ഇട്ട് കാണിക്കുന്നത്. ശേഷം ഒരടുക്ക് ഇലയും കൂടി ഇതിലേക്ക് വെക്കുക. എന്നിട്ട് നമ്മൾ നേരത്തെ തൊണ്ടിൽ കാണിച്ചതുപോലെ തന്നെ നമ്മുടെ കാല് വേദനയുള്ള ഭാഗം ഇതിലോട്ട് ചവിട്ടി വെക്കുക. അതുപോലെ നമ്മുടെ കൈകൾ വേദന ഉണ്ടെങ്കിൽ നമ്മുടെ കൈകളും ഇതുപോലെ വെച്ചു കൊടുക്കാവുന്നതാണ്. കൂടാതെ നമ്മുടെ ശരീരത്തിന്റെ ഏതെങ്കിലുമൊക്കെ ഒരു ഭാഗത്ത് നീര് വന്നു കഴിഞ്ഞാൽ നമുക്കൊരു അഞ്ച് എരിക്കില എടുത്തതിന് ശേഷം ഇന്ദുപ്പും ചേർത്ത് നന്നായിട്ട് തന്നെ അരച്ചെടുക്കാം. ആ അരച്ചെടുത്തത് ഒരു ലേപനം പോലെ നമുക്ക് അവിടെ അപ്ലൈ ചെയ്ത് കൊടുക്കാനായിട്ട് പറ്റും. പക്ഷെ ഇതിൽ വെള്ളം ചേർത്തിട്ട് നമ്മൾ അരച്ചെടുക്കാനായിട്ട് പാടില്ല. ശേഷം നമ്മൾ ഈ വേദനയുള്ള ഭാഗത്ത് ഭാഗത്ത് നിന്നും കുറച്ച് ഇറക്കി വേണം, അതായത് കുറച്ചും കൂടി ചുറ്റിനും നമ്മളിത് അപ്ലൈ ചെയ്ത് കൊടുക്കണം. അതുപോലെ തന്നെ എരിക്കില ജസ്റ്റ് ഒന്ന് ചൂടാക്കി വാട്ടിയെടുത്തതിന് ശേഷം ധന്വന്തരം കൊട്ടം ചുക്കാദി തൈലം നമ്മുടെ കാൽപാദത്തിൽ പുരട്ടിയ ശേഷം ഈ ഇല ഒന്ന് വെച്ച് കെട്ടി ഒരു മണിക്കൂർ നമ്മുടെ കാലിൽ വെച്ച് കെട്ടിയിരുന്നാലും നമുക്കതിന്റെ ഫലം കിട്ടുന്നതാണ്. അപ്പോൾ കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. എൻ്റെ വീഡിയോ കണ്ടിരുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദി. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് കമന്റ് ബോക്സിലൂടെ അറിയിക്കണേ.
ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നിയിട്ടുണ്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.